എല്ലാ കൂട്ടുകാർക്കും Anu and മീലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാന്തരം മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാർ ചെയ്തെടുക്കണേ നമുക്ക് നോക്കാം. അതിനു മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
നല്ല ഒന്നാം തരം മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മാങ്ങ അച്ചാർ തയ്യാറാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് മാങ്ങകളൊക്കെ ഇതുപോലെ വലിച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കി അടമാങ്ങ രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടമാങ്ങയാക്കിയിട്ട് അത് മാങ്ങ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നത് ഒരു രീതിയാണ്. അതാകുമ്പോൾ ആവശ്യമുള്ള സമയത്ത് നമുക്ക് കായും ഒക്കെ ഇട്ട് കടുവറുത്തിട്ട് മുളകും അങ്ങനെയൊക്കെ ചേർത്ത് നമുക്ക് അച്ചാർ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു കേടും വരില്ല, എത്ര വർഷം വേണിച്ചാലും അത് കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു മാങ്ങ ഇപ്പോൾ ഞാൻ വൈകുന്നേരം വലിച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ മുളക് തിരുമ്പിയിട്ട് അച്ചാർ രൂപത്തിൽ തയ്യാറാക്കാനാണ് പോകുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ നല്ലതുപോലെ വലിച്ചിട്ട് കുറച്ച് നേരം അര അരമണിക്കൂറോളം ബക്കറ്റിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അതിന് ശേഷം ഓരോന്ന് വീതം എടുത്ത് നല്ല രീതിയിലൊന്ന് തുടയ്ക്കണം. തുടച്ച ശേഷം നമുക്കിത് ഓരോന്ന് വീതം മുറിക്കാം. കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് തയ്യാറാക്കി എടുക്കണത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഞാൻ ചെറിയൊരു പോർഷനെ കാണിക്കുന്നുള്ളൂ. രണ്ട് ഭാഗവും നല്ല രീതിയിലൊന്ന് ചെത്താ. വീണ്ടും അതിൻ്റെ നീളത്തിൽ രണ്ടായി കീറുക. പിന്നെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഇത് മുളക് മുളകിലിട്ട് വയ്ക്കാനായിട്ട്. അതാകുമ്പോൾ ഒന്നോ രണ്ടോ കഷ്ണം എടുത്താൽ മതിയാവും. നല്ലപോലെ മസാല അതിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് ഇതുപോലെ വളരെ കനം കുറച്ചിട്ട് ചെറിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് മുറിക്കുന്ന ആ ഒരു രീതിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. മുറിച്ച ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ എല്ലാം മാങ്ങി ഞാൻ ഇതുപോലെ കുറച്ചധികം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നല്ല നല്ലോണം ഉണ്ട്. ഏകദേശം ഒരു അര പാക്കറ്റ് ഉപ്പോളം വേണ്ടി വരും. അര പാക്കറ്റും വേണ്ടി വരില്ല, അതിലും കുറച്ച് മതിയാവും. നമുക്ക് എത്രയാണോ മാങ്ങ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും കുറച്ച് മാങ്ങകൾ അതിന് മുകളിലായിട്ടിടുക. വീണ്ടും മോൾ ഭാഗത്ത് കുറച്ചുകൂടെ ഉപ്പ് വിതറി കൊടുക്കുക. നമ്മൾ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ വേണം. മാങ്ങയിൽ നല്ല രീതിയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ചെയ്യുന്നത്. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഉപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ പിടിച്ച് മാങ്ങയൊക്കെ നല്ല രീതിയിലൊന്ന് ചുരുങ്ങി വരും. ആ ഉപ്പ് വെള്ളം ഒരിക്കലും കളയരുത്. അത് നമുക്ക് അച്ചാറിടുമ്പോൾ ഉപയോഗിക്കാം, അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
രാത്രി ഉപ്പിലിട്ട് വെച്ച ആ ഒരു മാങ്ങ രാവിലെ ഉപ്പ് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് വെയിലത്തൊരു നാല് മണിക്കൂറോളം ഒന്ന് വെള്ളം വലിയാനായിട്ട് നമുക്കൊന്ന് വെക്കാനുണ്ട്. അപ്പോൾ ഇത് ഉപ്പ് വെള്ളമാണ്. ഇത് നമുക്ക് അരച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം. അച്ചാറിടുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ മാങ്ങ വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആ എടുത്തിട്ടുള്ള മാങ്ങയുടെ അളവനുസരിച്ചിട്ട് ഞാൻ ഈ ഒരു ടീസ്പൂണിൽ നാല് ടീസ്പൂൺ കടുകും അതുപോലെ മൂന്ന് ടീ ടീസ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് വറുക്കുക, കരിയ കരിഞ്ഞു പോകരുത്. നല്ല രീതിയിലൊന്ന് പൊടിച്ച് മാറ്റി വെച്ചേക്കണം. പിന്നെ ഇവിടെ വേണ്ടത് അച്ചാറിന് നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങയുടെ അളവിനനുസരിച്ചിട്ട് മുളക് പൊടി നമുക്ക് ചേർക്കാം. ഇവിടെ ഒരു ആറ് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ ടീസ്പൂൺ ഒരു വലിയ ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കായമാണ്. കായത്തിൻ്റെ അളവ് നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് നമുക്കുള്ള ആ ഒരു ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചെടുക്കാം. അപ്പോൾ അതൊരു മൂന്ന് ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കടുക് ഉലുവയും കൂടെ പൊടിച്ചതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുളക്, മഞ്ഞൾ, കായം ഈ പൊടികൾ കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തയ്യാറാക്കുന്ന അച്ചാറിൻ്റെ ഗ്രേവി എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ആ ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട് അരിച്ചെടുത്ത ആ ഒരു വെള്ളമാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ഉപ്പ് വെള്ളം ചേർത്തിളക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ്. അപ്പോൾ ഞാൻ സ്വല്പം കൂടെ ഇതിനകത്തോട്ട് ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയുടെ ഈ ഒരു മിക്സിനകത്തോട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു മാങ്ങ അതുകൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്തിളക്കും. ഇനി പ്രത്യേകിച്ചൊരു മസാലയൊന്നും ചേർക്കേണ്ട കാര്യമില്ല, എണ്ണയോ യാതൊന്നും ചേർക്കണ്ട. ആ മാങ്ങ കൂടെ ചേർത്തിട്ട് നമുക്ക് ബോട്ടിലാക്കിയിട്ട് ഒരാഴ്ചത്തേക്ക് എടുത്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ നോക്കുമ്പോഴേക്കും ഈ മാങ്ങ ആ മസാലയിൽ കിടന്ന് നല്ലതുപോലെ കുതിർത്ത് സോഫ്റ്റായിട്ട് ഒന്നുകൂടെ ഒന്ന് താന്ന് കിട്ടും. ആ സമയത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം മുകൾ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഒരു നാലഞ്ച് ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ വയ്ക്കുക, ഒരു വർഷം വരെയൊക്കെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇരിക്കെ ഇരിക്കെ ഇത് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വരും.
അപ്പോൾ ഞാനിടുന്ന ഈ ഒരു രീതി ഇങ്ങനെയാണ്, വർഷങ്ങളോളം മാങ്ങ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഞാൻ തയ്യാറാക്കിയത് വളരെ കുറച്ച് മാത്രമാണ് മുളക് തിരുമ്പി എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ അടമാങ്ങയായിട്ട് എടുത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അടമാങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ഒന്നാന്തരം റെസിപ്പിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ പച്ചമാങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ഒന്നാന്തരം റെസിപ്പികൾ ഞാൻ ചെയ്തത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും ആ ലിങ്ക് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല ഒന്നാന്തരം ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങ അച്ചാർ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.